നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
D Y F I Kochi block പ്രതിനിധി സമ്മേളനം നടന്നു.
ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമാക്കണമെന്ന് DYFI കൊച്ചി ബ്ലോക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് പ്രതിനിധി സമ്മേളനം ഫോർട്ട് കൊച്ചി വെളി പള്ളത്തിരാമൻ ഹാളിലാണ് നടന്നത്. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സമയബന്ധിതമായി തുടർന്നു പോകുന്നതിന് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം വന്നതിന്റെ സാഹചര്യത്തിൽ മാറ്റിവെച്ച് നമ്മൾ സമ്മേളനം തുടരേണ്ട സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ തന്നെ ആരംഭിച്ച യൂണിറ്റ് സമ്മേളനങ്ങൾ, അതിനുശേഷം മേഖലാ സമ്മേളനം പൂർത്തീകരിച്ചുകൊണ്ട് ബ്ലോക്ക് സമ്മേളനം ആരംഭിക്കാനുണ്ടായ ഒരു കാലയളവ് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പശ്ചാത്തലത്തിൽ ഇച്ചിരി നീണ്ടുപോയിട്ടുണ്ട്. അത് പൊതുവിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനത്തെ പോലും.
സാഞ്ചസ് റാഫേൽ അധ്യക്ഷനായി. വിഷ്ണു കൂട്ടുങ്ങൽ രക്തസാക്ഷി പ്രമേയവും എസ് സുജിത് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. അമൽ സണ്ണി സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളായി Sanchez Raphael president, Amal Sunny secretary, V S Nasim treasurer എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു.
സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് ഇ ബാബു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ദേവദാസ്, ഇവിടെ പങ്കെടുക്കുന്ന ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ, സുഹൃത്തുക്കളെ, ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സമ്മേളനം പൂർത്തീകരിച്ച് മേഖലാ സമ്മേളനവും പൂർത്തീകരിച്ചാണ്.
News bureau, Fort Kochi.